രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്ക് വലിയ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അഭിപ്രായ സർവേകളും പ്രവചനങ്ങളുമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വടക്കേ ഇന്ത്യയിൽ വീണ്ടും നരേന്ദ്രമോദി തരംഗം. ഗുജറാത്ത്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ BJP തൂത്തുവാരും. അതേസമയം കേരളത്തിൽ Pinarayi വിജയനും CPM-നും MV ഗോവിന്ദനും ചോദ്യങ്ങൾ. ഒരൊറ്റ സീറ്റ് പോലും ഇത്തവണ CPM ഇവിടെ നേടില്ല, ഇടതുമുന്നണി നേടില്ല എന്നാണ് സർവേ ഫലസൂചനകൾ വിരൽ ചൂണ്ടുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെയും സ്വപ്നങ്ങൾ തകർന്നടിയുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തരി കനലെങ്കിലും അവശേഷിച്ചു. ഇത്തവണ അതും കൂടി കാണുമോ എന്നുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സർവേ ഫലസൂചനകൾ വിരൽ ചൂണ്ടുന്നത് കേരളത്തിൽ UDF തൂത്തുവാരുമെന്നാണ്. ഏതായാലും കേരളത്തിൽ UDF തരംഗം തന്നെയായിരിക്കുമെന്നാണ് സി വോട്ടർ അഭിപ്രായ സർവേ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF തൂത്തുവാരുമെന്ന ABP news C voter അഭിപ്രായ സർവേ. LDFും NDAയും ഒരു സീറ്റിൽ പോലും വിജയിക്കില്ലെന്നാണ് സർവേ പറയുന്നത്. രാഹുൽ ഗാന്ധി വയനാട് ഇത്തവണയും മത്സരിക്കുന്നു. 2019-ലേതിന് സമാനമായി വലിയ സ്വാധീനം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രവചനം. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF 44.5% വോട്ടുകളോടെ 20-ൽ 20 സീറ്റുകളിലും ജയിക്കും. 31.4% വോട്ട് വിഹിതം നേടുന്ന ഇടതുപക്ഷത്തിനോ 19.8% വോട്ട് വിഹിതം നേടുന്ന BJP മുന്നണിക്കോ ഒരു സീറ്റിലും ജയിക്കാനാവില്ലെന്നും സർവേ പറയുകയാണ്. മറ്റു പാർട്ടികൾ 4.3% വോട്ടുകൾ പിടിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. തമിഴ്നാട്ടിൽ DMK മുന്നണി തൂത്തുവാരുമെന്നും സർവേയിലുണ്ട്. അവിടെയും BJPക്ക് ഒരു സീറ്റിലും ജയിക്കാനാകില്ലെന്നാണ് പ്രവചനം. അതേസമയം ഗുജറാത്ത്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ BJP തൂത്തുവാരുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്.